അതെ അതെ അതെ, എങ്ങോട്ട് പോന്ന്?
കക്കൂസി. നീ കിടന്ന് മുദ്ര കാണിക്കാത്ത കാര്യം പറയണി.
അവിടെ ആളിരിക്കുന്നു.
ആര്?
ചേട്ടൻ.
നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കട്ടിലെന്ന് ഞാൻ എഴുന്നേറ്റ് വരുമ്പോ കക്കൂസിനകത്ത് ആരെ പിടിച്ച് തേറ്റ്
ഇപ്പൊ പോണ്ട, ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാൻ. നിങ്ങൾ ഇങ്ങോട്ട് കേറി വാന്ന്.
പറ്റത്തില്ലെങ്കിൽ ഇപ്പൊ പോയേ പറ്റത്തുള്ളൂ.
അയ്യേ, ഇപ്പൊ പോയി ശരിയാവൂലെന്ന്.
പോയില്ലേ കാര്യം ശരിയാവാത്തത്.
എന്തോ ചെയ്യാനാന്ന് പറ.
ഇറങ്ങാൻ പറയടി. എന്ത്
അയ്യയ്യേ, അതൊക്കെ ഞാനെങ്ങനെ പറയാനാ? കേറിയ കാര്യം കഴിയാതെ ഇറങ്ങാൻ പറ്റുമോ?
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പാനല്ല, കക്കൂസിൽ നിന്ന് ഇറങ്ങിപ്പാൻ പറയടി.
പക്ഷെ എന്ത് ദൈവമേ, എന്തോ ചെയ്യാൻ? നിങ്ങളൊന്ന് അടങ്ങ് മനുഷ്യ, ഇങ്ങോട്ട് കേറി വാ.
അതൊക്കെ എന്റെ അവസ്ഥ നീ അടി മനസ്സിലാക്കാത്ത.
ഷോ, ബഹളം വെക്കില്ലേ നിങ്ങൾ?
പോയി
എന്തോ പറയാനാ?
ഇറങ്ങാൻ പറയടി.
ഞാൻ എങ്ങനെ പറയാമെങ്കിൽ നിങ്ങൾ പറയാൻ അങ്ങോട്ട്.
ഞാൻ മറ്റേ തെറി ഞാൻ പറയല്ലേ, വെള്ളം കോരി പിടിക്കുക, ഇറങ്ങാൻ പറഞ്ഞേ.
ചേട്ടൻ കേക്കൂന്ന്. നിങ്ങളൊന്ന് സമാധാനപ്പെടും മനുഷ്യ, ഇങ്ങോട്ടൊന്ന് കേറി വാ, ഞാൻ പറയട്ടെ. ഷോ, എന്റെ ഭഗവാനേ. അയ്യോ.
അമ്പിളി എവിടെ പോന്ന അമ്പിളി?
ഞാൻ കമ്പറക്കാം, അല്ല ചുള്ളിക്കമ്പ് പറക്കാം, അടുപ്പി.
വെപ്രാളത്തി ചുള്ളി വേണേ വീട്ടിൽ ഇരിപ്പുണ്ട്.
അല്ല ആ ചുള്ളി പറ്റത്തില്ല, ഇവിടുത്തെ ചുള്ളി ഉണ്ടായാലും അല്ലെങ്കിൽ അത് വെച്ചുണ്ടാകുന്ന ആഹാരം ദഹിക്കത്തില്ലെന്ന്.
നിനക്കിതെന്ത് പറ്റി?
അല്ല ഇതെവിടെ പോയി?
ഞാൻ ചിട്ടി പൈസ പിരിക്കാൻ പോയതാ മേരിയുടെ വീട്ടിലെ.
എന്നാ ചെല്ല്,
നില്ല, ഒരു കാര്യം പറയാനുണ്ട്.
ഇനി എന്തോന്ന് പറയാൻ.
ആചാര്യ വീട്ടിലെ വീട് പണിക്കുള്ള കട്ട വന്നിട്ടുണ്ട്.
ആ ആ
അവിടെ എന്തോ യൂണിയൻകാരായിട്ടൊക്കെ എന്തോ പ്രശ്നങ്ങളാ.
ആ
നിനക്കൊക്കുങ്കി പോയിന്ന് ഇറക്കി വെയ്.
ഞാൻ ഇറക്കാം
10 പൈസ കിട്ടുന്ന കാര്യമാ.
ശ്യാമളേച്ചി, ഞാൻ പോയി ഇറക്കാം.
എടാ പോയി ഇറക്കി വെച്ചാ നിനക്ക് 10 പൈസ കിട്ടത്തില്ലേ?
എന്റെ പൊന്ന് ശ്യാമളേച്ചി, നിങ്ങളൊന്ന് പോ, ഞാൻ ഇറക്കിക്കോളാം.
ഇതെന്ത് പറ്റി നിനക്ക്?
ഞാൻ ഇറക്കാമെന്ന് പറഞ്ഞില്ലേ?
ചേടാ നിനക്ക് ഒക്കുങ്കി പോയി ഇറക്കടാ.
ഞാൻ ഇറക്കാം.
ഒരു 10 പൈസ കിട്ടുന്ന കാര്യം പറഞ്ഞപ്പോ ഇവനെന്തുവാ അത്? നീ എന്തോ ഈ കിടന്ന് ഓട്ടം തുള്ളല് കാണിക്കുന്നത്? വേണമെങ്കി പോയി ഇറക്ക്.
ഇറക്കണമെങ്കിൽ നിങ്ങൾ പോവല്ലേ പോലെ ആദ്യമേ.
കട്ട ഇറക്കാനല്ലേ ഞാൻ പറഞ്ഞോളൂ, കേറ്റാ ഞാൻ പറഞ്ഞില്ലല്ലോ. അയ്യോ ഇതെന്തുവാ ഈ കാണിക്കുന്ന നീ?
പോ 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 പോ.
ഇതെന്തുവാ?
വെറുതെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് കാര്യമില്ല. പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം.
കാണാൻ വേണ്ടിയാ കാണിച്ചത്.
നിങ്ങൾ കാണിക്കുന്നതൊക്കെ കാണാനായിട്ട് എനിക്ക് സൗകര്യമില്ല.
ഇവിടെ നിൽക്കുമെന്ന് അങ്ങനെ പലതും കാണേണ്ടി വരും. പറ്റാത്തവർക്കേ പോവാ.
കാണിക്കാനുള്ളത് മൊത്തം കാണിച്ചിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകൂ.
അയ്യോ, രണ്ടുപേരോട് എന്തിനാ എപ്പോഴും ഇങ്ങനെ അടി ഉണ്ടാക്കുന്നത്?
എടി, എൻ്റെ പുറകെ പോകുന്നിടത്തെല്ലാം സെക്യൂരിറ്റി വരുന്നത് എനിക്കിഷ്ടമല്ല.
സെക്യൂരിറ്റി വരുന്നത്
എനിക്കിഷ്ടമല്ല, അത് തന്നെ.
അത് ഇയാൾക്ക് ഇഷ്ടമല്ല, പക്ഷെ എനിക്കിഷ്ടമാണ്.
എന്തിന്?
എൻ്റെ പെങ്ങളൂട്ടിയുടെ കണ്ണീര് കൂടി മാറുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കാണും. ഞാൻ നിൻ്റെ കൂടെ സെക്യൂരിറ്റി ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും.
അവള് കണ്ണീര് മാത്രമല്ല, ചായ, കാപ്പി, കോള, തണുത്ത വെള്ളം, ചൂടുവെള്ളം, അങ്ങനെ പലതും കുടിക്കുന്നുണ്ട്.
വെറുതെ അല്ലല്ലോ, സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടല്ലേ കുടിക്കുന്നത്, അല്ല നിന്റെ ചെലവില്ലല്ലോ. ഇപ്പം ആ ഉണ്ടായിരുന്ന ജോലിയും പോയി കിട്ടി.
ആര് പറഞ്ഞു പോയി കിട്ടിയെന്ന്? അതവള് കുറച്ച് ദിവസമൊക്കെ ലീവ് എടുത്തതാ, ഇപ്പൊ അന്തസ്സായിട്ട് ജോലിക്ക് പോകുന്നുണ്ട്.
ആഹാ, അതെ, കെട്ടിയ പെണ്ണിന് ചെലവിന് കൊടുക്കുന്നവനാണ് യഥാർത്ഥ ആണ്.
പിന്നെ ചെലവിന് കൊടുക്കണമെന്ന് കരാർ വല്ലതും ഉണ്ടോ?
എങ്ങനെ?
ചെലവിന് കൊടുക്കണം എന്ന് കരാറ് വല്ലതും എഴുതി ഒപ്പിട്ടിട്ടുണ്ടോ?
ആ കരാറിൻ്റെ പേരാണ് താലി. കല്യാണ മണ്ഡപത്തിൽ വെച്ചേ കൈ പിടിച്ച് തന്നപ്പോൾ ഒരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, പൊന്നെ പോലെ എൻ്റെ പെങ്ങളെ നോയിക്കോളാം.
എൻ്റെ സാമ്പത്തിക സ്ഥിതിയും ചുറ്റുപാടൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ പെണ്ണിനെ വിളിച്ച് എൻ്റെ കയ്യിലോട്ട് വന്നത്?
അയ്യോ, അതിനെക്കുറിച്ചൊന്നും പറയല്ലേ. ഞങ്ങൾ പെണ്ണ് കാണാനായിട്ട് ഒരു 8 പേര് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ചെറുക്കനെ കണ്ടിട്ട് എനിക്കത്ര പിടിച്ചില്ല, പക്ഷേ കൂടെ ഉള്ളവർക്കും അത്ര പിടിച്ചില്ല. നോക്കിയാൽ മൂലയ്ക്ക് ഒരു പെട്ടി ഇരിക്കുന്നുണ്ട്, ട്രിവാൻഡ്രം ടു ദുബായ് എന്നുള്ളത്. ആ പെട്ടിയിൽ എല്ലാവരും അങ്ങ് വീണു, ഞാൻ അടക്കം. പിന്നീടല്ലേ അറിയുന്നത് ആ പെട്ടിക്കകത്ത് ഒന്നുമില്ലായിരുന്നു, കാലിയായിരുന്നെന്നും അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണെന്ന്. ആഹാരത്തിൽ കല്ല് കടിച്ചതാണോ അതോ
കല്ല് കടിച്ച സാധാരണ ചവച്ചിറക്കാറാ എൻ്റെ പതിവ്.
ആ ചവച്ചരപ്പ് ഞാൻ അങ്ങ് മാറ്റും.
പെട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാ നിങ്ങൾ ഖത്തറിലോട്ട് കെട്ടിയെടുക്കാൻ നേരമേ ഇവിടെ വന്ന് പൊന്നേ കേരള എന്ന് പറഞ്ഞാൽ പെട്ടി എടുത്തുകൊണ്ട് പോയി. വർഷം എത്രയെന്ന് വല്ല ഓർമ്മയുണ്ടോ? ഇതുവരെ തിരിച്ചുകൊണ്ട് വന്നിട്ടില്ല.
പെട്ടി വേണോ അതോ ഖത്തറിൽ റിയാല് വേണോ?
റിയാല് തന്നെ വേണം. എന്തായാലും ഓർമ്മിപ്പിച്ചത് കാര്യമായിട്ട്. അവിടെയൊക്കെ വിസയ്ക്ക്, ടിക്കറ്റിന്, അവിടെ ഒരു മാസം ചെലവിന്, പൈസയ്ക്ക് വേണ്ടി പുന്നാര പെങ്ങളുടെ 3 പവൻ്റെ മാല എൻ്റെ കാല് നോക്കി നീ പണയം വെച്ച് കൊടുന്ന് മേടിച്ചോണ്ട് പോയി. എന്തായാലും പെങ്ങളുടെ സൗഖ്യം റെഡിയാക്കാൻ വേണ്ടി വന്നേല്ലേ, അതെടുത്ത് തന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോയാൽ മതി. പറഞ്ഞേ.
എന്റെ പൊന്ന് ചേട്ടാ, അമ്പിളിയാണത് മറന്നു കിടന്നതാ. കുത്തിപ്പൊക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
റിയാല് വരട്ടെ, കൊടുക്കാം.
കൊടുത്തിട്ട് പോണേ, അല്ലെങ്കിൽ അത് മതി ഇവിടെ കിടന്ന് പൊടിക്കാൻ.
പെട്ടിയുടെ കാര്യം എടുത്തിടണ്ടായിരുന്നു. റിയാല് പറഞ്ഞ എൻ്റെ പൊന്നെ ദോശയും തീർന്നു.
ഡേയ്, ആ എന്തുവാ ഇവിടെ ഇരിക്കുന്നേ?
ചുമ്മാ
ഏ ഡാ, നീ ഫേഷ്യൽ വൺ സൈഡ് മാത്രം എന്താ ചെയ്തേ?
ചുമ്മാ കളിയാക്കല്ലേ മെമ്പറെ, ഇത് ഫേഷ്യൽ ചെയ്തൊന്നുമല്ല, ബൈക്കിൽ നിന്നാണ്.
ബൈക്കേന്ന് വീണ് ഐറ്റം അകത്തായിരുന്നോ അരയിലായിരുന്നോ?
പിന്നെ എല്ലാവരും കുടിച്ചിട്ടല്ലേ വണ്ടിയിൽ നിന്ന് വീണ, വണ്ടിയുടെ ടയർ പഞ്ചറായതാ.
ആ ശരത്ത് എന്തിയടാ?
അവന് ജോലിയായി
എവിടെ, ഗൾഫിലോ?
ബാംഗ്ലൂർ.
എന്ത് ജോലി?
Mobile game,
mobile ഗെയിമിങ്ങോ?
മൊബൈലിൽ കളിക്കുന്ന ഗെയിമില്ലേ, അതുണ്ടാക്കുന്ന കമ്പനി.
ആ, മൊബൈൽ ഗെയിം ഉണ്ടാക്കാൻ ഒരു കമ്പനിയോ? ഹോ, വീട്ടിലെ ചെറുക്കനാണെങ്കിൽ മൊബൈലിൽ ഗെയിം കളിച്ചെന്ന് പറഞ്ഞ് എത്രമാത്രം മൊബൈലെ എറിഞ്ഞു പൊട്ടിച്ചെന്നറിയാമോ? ഇതിങ്ങനെ ജോലിയൊക്കെ കിട്ടും നമ്മളറിയുന്നു. നിനക്ക് ജോലിയൊന്നും ഇല്ലൂടെ?
അല്ല, ഒന്ന് രണ്ടെണ്ണം ആയതാ. പിന്നെ വീട്ടിൽ നിന്ന് മാറിയിരിക്കുന്നവരും വീട്ടിൽ പറഞ്ഞ
വീട്ടിൽ പറഞ്ഞടാ, വീട്ടുകാരുടെ വാക്കും കേട്ട് നിന്റെ ഭാവി നീ കളയല്ലേ.
അതല്ല, വീട്ടിൽ നിന്ന് മാറിയിരിക്കാൻ എനിക്കാ പാട്.
കൊണ അല്ലേ? അസർബൈജാൻ വാ നോക്കിയായിരുന്നു.
മെമ്പറെ നമസ്കാരം.
തൻ്റെ ഉദ്ദേശം എന്തുവാടോ?
എന്തോ മെമ്പറെ?
എന്തോ പറയുന്നോ? തന്നെ എത്ര വട്ടം ഫോൺ വിളിച്ചോളൂ, എന്താ ഫോൺ എടുക്കാഞ്ഞേ?
അത് മെമ്പറെ, ആ കാര്യം പറയാനാണ് ഞാൻ മെമ്പറെ കാണാൻ വന്നേ.
എന്തു കാര്യം? തന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണോ? ആണോ? എന്നിട്ട് ആ ബിന്ദു പോകുന്ന വഴിയിലെല്ലാം വായി നോക്കി താൻ നിൽക്കുന്നത് എന്തിനാണ്? അവള് വിളിച്ച് പരാതി പറഞ്ഞെന്ന്. ഇത് മര്യാദ വേണ്ടേ?
മെമ്പറെ, മെമ്പർ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ആ
എനിക്ക് ആ പെൺകൊച്ചിനെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായിരുന്നോ? തൻ്റെ പെങ്ങളുള്ള ഒരു വീട്ടിലേക്ക് എങ്ങനെയാടോ ആ പെണ്ണിനെ കെട്ടിച്ചോണ്ട് വിടുന്നേ പോകുന്നേ?
പെങ്ങളോട്ടൊക്കെ ഉടക്കി.
ആ,
ഇപ്പം ഞാൻ ലോഡ്ജിലാണ് താമസിക്കുന്നത്.
ലോഡ്ജോ?
മെമ്പറെ, ഈ അസർബൈജാൻ എന്ന് പേര് കേൾക്കുമ്പം വലിയ എന്തോ സംഭവമാണെന്ന് തോന്നുമെങ്കിലും എനിക്കവിടെ കൃഷിത്തോട്ടത്തിലാണ് ജോലി. ഒരുപാട് കടന്ന് കഷ്ടപ്പെട്ട് ചീര, വെണ്ട, തക്കാളി, അത് ഇത് പകലന്തിയോളം പണിയെടുത്ത് രക്തം വെള്ളമൊക്കെ ഞാൻ ഇഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ടുണ്ട്. മെമ്പർക്കറിയാവോ, എനിക്ക് അച്ഛനും അമ്മയില്ല. എൻ്റെ പെങ്ങളുടെ കൂടെ നിന്നാണ് ഞാൻ വളർന്നത്. കല്യാണപ്രായമായ അന്ന് മുതൽ ദേ പെണ്ണ് കാണാൻ എൻ്റെ കൂടെ പെങ്ങൾ വരുവേ. സ്വർണം പോരാ, നിറം പോരാ, വണ്ണം പോരാ, മെലിഞ്ഞു പോയി, അതില്ല ഇതില്ല, മറ്റേത് മറിച്ചത്. ദേ എൻ്റെ എല്ലാ കല്യാണങ്ങളും അങ്ങനെ മുടങ്ങിപ്പോയിട്ടുള്ളത്. ദേ മെമ്പർ കൊണ്ടുവന്ന ഈ ആലോചനയുണ്ടല്ലോ ബിന്ദുവിൻ്റെ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു പെണ്ണ്. എൻ്റെ പെങ്ങൾ കാരണമാണ് ആ പെണ്ണിൻ്റെ കണ്ണീര് ആ വീട്ടിൽ വീണ്. എനിക്കതിനൊരു പരിഹാരം കാണണം. മെമ്പർ മുൻകൈയെടുത്ത് ഈ കല്യാണം നടത്തി തരണം. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, പ്ലീസ്.
കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ അസർബൈജാൻ്റെ കാര്യം പറഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതിന് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, അസർബൈജാൻ വിട്ടോ, ഞാൻ വിളിക്കാം.
അസർബൈജാനല്ല, ഉമാകാന്തൻ, അതാ എൻ്റെ പേര്.
ഈ ഉമ്മ വിട്ടോ, ഞാൻ വിളിക്കാം.
ഉമ പെങ്ങള, എൻ്റെ പേര് ഉമാകാന്തൻ.
ഈ കാന്തം വിട്ടോ.
ഏതായി കൊന്തൻ?
ആ, ഇതൊരു വേദനിക്കുന്ന പ്രവാസി.
നിൽക്കുന്ന പ്രവാസി.
എന്തൊരു മഴയായത്.
കൊടുമഴ.
ചേച്ചി എവിടെ പോയതാണ്?
രണ്ട് അമ്പിളിമാരും കൂടെ കടയിലും കണ്ടാ പോയതാ.
ആ.
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അവളുടെ അടുത്ത കൂട്ടുകാരി എന്നുള്ള രീതിയിൽ നിങ്ങൾ മൂന്നുപേർത്തും പറയാം.
ഏ
വല്ലാതെ കഷ്ടപ്പെടുകയാണ് എൻ്റെ മോള്, അറിയോ? അത്ര മാത്രം കഷ്ടപ്പെടുകയാണ്. ആ കത്തിക്കുടി, ആ ദുഷ്ടനെ കാരണം മനസ്സിട്ടിരുന്നാ മതി, അല്ലാതെ ആരോട് പറയാം.
ഓരോരുത്തർക്കും ഓരോ ദുഃഖമാ അണ്ണാ. എന്നാലും എൻ്റെ അണ്ണാ,
എന്താ പല്ലുവേനെ?
നിങ്ങൾ ഈ നല്ല ജോലിയും കളഞ്ഞിട്ട് ഖത്തറിൽ നിന്ന് എന്തിനാ കയറി വന്നേ?
അതായത് കടലിലാണല്ലോ എൻ്റെ ജോലി. കടൽ വെള്ളത്തിൽ ഞാൻ ജോലി ചെയ്ത് തുടങ്ങി ഒരു 1-1.5 മാസം, അതായത് ഒരു മാസവും തികച്ച് പറയണേ 10 ദിവസവും ആയപ്പോൾ എനിക്ക് കുഴിനഖം വന്നായിരുന്നു.
ഓ,
അപ്പോൾ ഈ കടലിൽ ഇറങ്ങി വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഈ കുഴിനഖത്തിൽ മാനത്ത് കണ്ണി കൊത്തും. എന്താ എന്താ സംശയമുണ്ടല്ലോ, ചോദിക്കേ.
അവിടെ ഉണ്ടോ മാനത്ത് കണ്ണി?
പിന്നെ എന്ത് ചോദ്യമാണത്? ഇവിടെ ഒമാൻ മത്തി കിട്ടുന്നില്ലേ, അതുപോലെ അവിടെ കിട്ടും. വാൽമാക്രി കിട്ടും, പിന്നെ തുപ്പിൽ വിഴുങ്ങി പരല് കിട്ടും, ഇതെല്ലാം കിട്ടും. ഇവിടെ മാനം, അവിടെ മാനം, അവിടുത്തെ ഒമാൻ മാനം, ഖത്തർ മാനം, ഇവിടെ കേരള മാനം. That's all.
കടലിൽ എന്തോ മീൻപിടുത്തമാണോ ജോലി?
എങ്ങനെ
കടലിൽ എന്തോ മീൻപിടുത്തമാണോ ജോലി?
ഭയങ്കര തമാശക്കാരിയാണെന്ന് തോന്നുന്നു. എനിക്ക് പൊന്നു ചേച്ചി, എനിക്ക് റിഗിലാ ജോലി. റിഗിൽ കേട്ടിട്ടുണ്ടോ? റിഗ്.
ആ, റിഗ് റിഗ് എന്ന് പറഞ്ഞപ്പോഴാ എന്തുവാ അത് ചേട്ടാ?
ഇവിടെ കേരളക്കാർ റിങ് എന്ന് പറയുന്നത് നമ്മുടെ കിണറ്റിനകത്ത് റിങ് ഇറക്കില്ലേ, ഓരോ റിങ്ങായിട്ട്. ആ, that's all. ഇവിടെ റിങ്, അവിടെ റിഗ്. ഇപ്പോ മലയാളത്തിൽ അമ്മ എന്ന് വിളിക്കും, ഹിന്ദിയിൽ എന്ന് പറയും മാ, മാതാജി, ജനനി. കന്നഡയിൽ എന്ത് പറയും? അമ്മലു.
അമ്മലു.
ആ, അങ്ങനെയാണ് ഓരോയിടത്തും ഓരോ ഭാഷയാണ്, അതുപോലെയാണ്.
ആ,
That's all. ഓ,
റിഗിലെന്തോ ജോലി?
കടൽ വെള്ളത്തിൽ നിന്ന് മിനറൽ വാട്ടർ ഉണ്ടാക്കുക.
അതിന് കടൽ വെള്ളത്തിൽ മൊത്തം ഉപ്പല്ലേ, പിന്നെ എങ്ങനെയാ ഉണ്ടാക്കുന്നത്?
അതെ, നല്ല ചോദ്യം, നല്ല ചോദ്യം. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കറിക്ക് ഉപ്പ് കൂടിപ്പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ പോയാ
കിഴങ്ങ് കണ്ടിച്ചിട്.
കിഴങ്ങ് കണ്ടിച്ചിടും.
കിഴങ്ങ് കണ്ടിച്ചിടും, ചിലർ സവാള കണ്ടിച്ചിടും അല്ലേ? ഇവിടെ ഞങ്ങൾ എന്താ ചെയ്യുന്നറിയാമോ? വലിയ റിങ് എടുക്കും. ഈ റിങ്ങെന്ന് പറഞ്ഞാൽ നിങ്ങൾ സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്ര വലിയ റിങ്ങിനകത്ത് ഈ കടൽ വെള്ളം ഇടും. അതായത് കടൽ വെള്ളം. അതിനകത്ത് ഞങ്ങൾ വലിയ ഉരുളക്കിഴങ്ങുണ്ട് അവിടുത്തെ അറബി അക്കറക്കത്തു എന്ന് പറയും. ആ ഉരുളക്കിഴങ്ങ് അതിനകത്തിടും. ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഒരു മാസം വരെ അടച്ചു വയ്ക്കും. ഒരു മാസത്തിന് ശേഷം ഈ അടപ്പെടുക്കുമ്പോൾ കറക്റ്റ് ഉപ്പെന്ന് പറഞ്ഞ അംശം കാണൂല. ആ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഞങ്ങൾ ഉരുളക്കിഴങ്ങ് കറി വയ്ക്കും. ഇതിനെടുത്തിട്ട് നിങ്ങൾ വാട്ടാക്കി കൊടുക്കും. എങ്ങനെയുണ്ട് ഐഡിയ?
ആ കൊള്ളാം കേട്ടോ.
കൊള്ളാമല്ലോ.
ഈ ഉരുളക്കിഴങ്ങ് പുഴുക്കില്ലേ അണ്ണാ?
എന്തോ?
ഉരുളക്കിഴങ്ങ് പുഴുക്കില്ലേ?
ഏയ്, കിഴങ്ങ് കറി വെക്കല്ലേ, പുഴുക്കില്ല.
അപ്പോഴേ നമ്മുടെ ഗ്രൂപ്പിൻ്റെ 50,000 രൂപയുടെ ചിട്ടിയുടെ 11-ാമത്തെ ചിട്ടിയാണിത്. ഇതിലിപ്പം നമ്മൾ 4 പേര് വരാനുണ്ട്. വിളിച്ചു ചോദിച്ചപ്പം ഞറക്കിട്ടോളാൻ പറഞ്ഞു.
ബിന്ദുവിനെ കാണുന്നില്ല, അവളെവിടെ പോയി?
ബിന്ദുവിന്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുന്നെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ,
എൻ്റെ ഞങ്ങളുടെ വീട്ടിലെ മറപ്പുര പൊളിച്ചിട്ട് എനിക്കൊരു ബാത്റൂം കെട്ടണമെന്നുണ്ടായിരുന്നു. ചിട്ടി ആർക്കടിച്ചാലും എനിക്ക് തരണേ.
എല്ലാവർക്കും സമ്മതമാണെങ്കിൽ പിന്നെ കുറിയിടേണ്ട ആവശ്യമില്ലല്ലോ ചേച്ചി.
അത് പറ്റത്തില്ല, കുറിച്ചിട്ടിയ കുറി ഇട്ടേ പറ്റേ. 2 മാസത്തിന് മുന്നേ ഞാൻ ചോദിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും എനിക്ക് തന്നോ?
എനിക്ക് എതിർപ്പൊന്നുമില്ല. 2 മാസം കഴിഞ്ഞ് ചിട്ടി എടുക്കുമ്പോൾ എനിക്ക് തന്നാൽ മതി, എനിക്കൊരു പരാതിയും ഇല്ല.
അനിലയ്ക്ക് എതിർപ്പൊന്നുമില്ല, പിന്നെ ബാക്കിയുള്ളവർ പറ.
ഒരു കാര്യം ചെയ്യ്, കുറി ഇട്ട് തന്നെ തീരുമാനിക്കാം.
ഇനി ഇതിൽ കൂടുതൽ കിടന്ന് തർക്കമൊന്നുമില്ല. നമ്മൾ ഞരക്കിടുന്നു. ചിട്ടി ആർക്കാ വീഴുന്നത് വെച്ചാൽ അവർക്ക് സമ്മതമാണെങ്കിൽ ലീലയ്ക്ക് കൊടുക്കുക. എനിക്ക് ചിട്ടി വീഴുവാണെങ്കിൽ ഞാൻ ലീലയ്ക്ക് കൊടുക്കും. ആ
എങ്കി പിന്നെ നറുക്കെടുക്കാം.
ആ
വേണ്ടേ?
അമ്പിളി ഞറക്ക് വേണ്ടേ, ഞറക്കെല്ലാം ഉണ്ട്, എല്ലാവരുടെയും പേരുണ്ട്, ആർക്കും സംശയമൊന്നുമില്ലേ? മെമ്പറെ എന്നാ അമ്പാടിയും കൊണ്ട് ഇതെടുപ്പിക്കും.
മോനെ അമ്പാടി എറാ ഒരെണ്ണം.